കർഷകനെ ആദരിച്ചു. കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് കർഷകനായ ഓച്ചിറ മുട്ടത്ത് രാമചന്ദ്രനെ ആദരിച്ചത്. വീട്ടിലെത്തിയാണ് ആദരവ് നൽകിയത്.
പഴയ കാലത്ത് ഗതകാല സ്വഭാവങ്ങളിൽ വളരെ ഗുണകരമായ ഒരു കൃഷി സമ്പ്രദായമായ എള്ളിനെ ഇന്ന് പുതിയൊരു തലമുറയ്ക്ക് പരിചയപ്പെടുത്തേണ്ടുന്ന ഒരവസ്ഥയുണ്ട്. അതിൽ നിന്നും വിഭിന്നമായി ഇപ്പോഴും ആ കൃഷിയെ പരി പിന്നെ കൊണ്ടു നടക്കുകയും അതിനെ പരിപോഷിപ്പിക്കുകയും ആ കൃഷിയിലൂടെ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ കർഷകൻ, അല്ലെങ്കിൽ ആധുനിക കർഷകൻ, പുതിയ കാലഘട്ടത്തിന്റെ ഒരു സംഭാവന എന്ന നിലയിൽ നമുക്ക് ബഹുമാന്യനായ ശ്രീ രാമചന്ദ്രൻ ചേട്ടനെ ഈ സന്ദർഭത്തിൽ ആദരിക്കുകയാണ്.
കർഷക കോൺഗ്രസ് കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കർഷകനായ മുട്ടത്ത് രാമചന്ദ്രനെ ആദരിച്ചത്. ഓച്ചിറ വയനകത്തെ വീട്ടിലെത്തിയായിരുന്നു ആദരവ് ഒരുക്കിയത്. ആദരവ് സമ്മേളനം കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കയ്യാലത്തറ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മരണാനന്തര ചടങ്ങുകൾക്ക് പോലും ഇപ്പോൾ എള്ള് ദൗർലഭ്യമാണ്. അതൊക്കെ അങ്ങാടിക്കടയിൽ പോയി മേടിക്കേണ്ട ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിലാണ് രാമചന്ദ്രനെ പോലെയുള്ള കർഷകൻ ഇത്തരത്തില ഒരു കാർഷിക രംഗത്തേക്ക് മുൻപോട്ട് വന്നത്. ഇത് മാത്രമല്ല, വാഴക്കൃഷി ചെയ്തിട്ടുണ്ട്, മറ്റ് പച്ചക്കറി കൃഷി ചെയ്തിട്ടുണ്ട് രാമചന്ദ്രൻ, മറ്റ് ഇടവിള കൃഷി ചെയ്തിട്ടുണ്ട് രാമചന്ദ്രൻ. ഞങ്ങളൊരു വീട്ടുകാരാണ്. ഇപ്പോൾ ഞക്കനാൽ താമസിക്കുന്നെങ്കിൽ പോലും മടത്തിക്കാരാൺമയിലാണ് അദ്ദേഹത്തിന്റെ ജനനവും എന്റെ വീട് തന്നെയാണ് അദ്ദേഹത്തിന്റെയും വീട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കർഷകനെ നമ്മൾ ആദരിക്കുന്നു.
കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ സുഭാഷ് ബോസ് അധ്യക്ഷത വഹിച്ചു.
എള്ള് എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ അങ്ങാടിക്കടയിൽ പോയി വാങ്ങിക്കുന്ന ഒരു സാധനമായിട്ട് മാറിയിരിക്കുക. പണ്ടങ്ങും അങ്ങനല്ല. നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു നൂറ് വീടെടുത്താൽ ഒരു പത്തറുപത് വീട്ടിലെങ്കിലും എള്ളുണ്ട തിന്ന് പിള്ളേർ വളർന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് ആ കാലഘട്ടമൊക്കെ മാറി. അപ്പോൾ ഞാൻ അതേ കുറിച്ച് ആലോചിച്ചു. ഞങ്ങളൊക്കെ ഇഷ്ടം പോലെ എള്ള് ഇടിച്ച് ഉണ്ട തിന്നിട്ടുള്ള കൂട്ടത്തിലുള്ള ഞാൻ ഇങ്ങനെ ഒരു കാര്യം വരാനും ഇത് ഓർമ്മ വരാനുമുള്ള കാര്യം അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കൃഷി കൃഷി എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ നാട് അന്യം നിന്ന് പോകുന്ന ഒരു സ്ഥിതിയുണ്ട്.
മാരാരിത്തോട്ടം ജനാർദ്ദനൻ പിള്ള, ജോൺസൺ വർഗീസ്, രാമചന്ദ്രൻ കരുനാഗപ്പള്ളി, പഞ്ചായത്ത് അംഗം ഇന്ദുലേഖ, ബാബു ജോസഫ്, ഷാനവാസ് കുറ്റിയിൽ, ചെറിയാൻ താഹാകുഞ്ഞു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.